ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്ത് നമ്മുടെയൊക്കെ മൊബൈലിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ബട്ടണാണ് പവർ ബട്ടൺ, അതേമാതിരി വോളിയം ബട്ടൺ എന്നുള്ളത് അല്ലേ. അതുകൊണ്ട് തന്നെ ആ ബട്ടണുകൾ പെട്ടെന്ന് എന്താ പറയുക, വർക്കാവാതിരിക്കുന്നൊരു പണി മുടക്കുന്ന സംഭവം ഉണ്ടാകാറുണ്ട്. പല ഫോണിലും പല ആളുകളുടെയും പവർ ബട്ടൺ അതേമാതിരിയുള്ള വോളിയം ബട്ടണൊന്നും വർക്കാകാത്തൊരു സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്ന ബട്ടണുകളാണ് ഈ രണ്ട് സാധനം. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ ഉപയോഗം വരുന്ന സംഭവമാണ് ഈ പവർ ബട്ടണും വോളിയം ബട്ടണും. അത് കാരണം അപ്പോൾ അത്തരത്തിൽ നമ്മുടെ പവർ ബട്ടണും വോളിയം ബട്ടണൊക്കെ പണി മുടക്കിയാൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സെറ്റിങ്സാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെ ചെയ്യാം, നമുക്കത് ഒരു സെറ്റിങ്സ് വഴി നമുക്ക് ആ ഒരു വോളിയം കൂട്ടാനും കുറക്കാനും പവർ ഓഫാക്കാനൊക്കെ നമുക്ക് സാധിക്കുന്ന ചെറിയൊരു സെറ്റിങ്സ് ഉണ്ട്. ആ ബട്ടൺ ഇല്ലാതെ അല്ലെങ്കിൽ ആ ബട്ടൺ വർക്കാവുന്നില്ലെങ്കിൽ പോലും നമുക്കത് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം അതെങ്ങനെ ചെയ്യാമെന്നൊക്കെ. അപ്പോൾ അതിന് മുമ്പായിട്ട് താങ്കൾക്ക് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ടുണ്ട്. സെറ്റിങ്സിൽ ഇവിടെ നമ്മൾ സെർച്ച് ബാറിൽ വന്നിട്ട് ആക്സസിബിലിറ്റീസ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിലും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ തന്നെ ആക്സസിബിലിറ്റി മെനു എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി പറഞ്ഞ് ഇവിടെ എനേബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ എനേബിൾ ചെയ്യുമ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഒരു this service will perform this actions എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വ്യൂ ആൻഡ് കൺട്രോൾ സ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ്. അത് ജസ്റ്റ് നമ്മൾ അലോ എന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു പോപ്പപ്പ് വരും. Use accessibility button to open to turn this service on or off, tap the accessibility button. അത് എങ്ങനെ ഓഫാക്കാനും ഓൺ ആക്കാനും എങ്ങനെ ചെയ്യുക എന്നൊക്കെയാണ് കാണിച്ചിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഞാൻ ഓക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓക്കെ കൊടുത്തു. ഇപ്പോൾ നമുക്ക് ഞാൻ ബാക്കിൽ വന്നു. അങ്ങനെ നമ്മൾ പുറകെ വരുമ്പോൾ നമുക്കിവിടെ കാണാനുണ്ട്, ഇവിടെ പുതിയൊരു ചിഹ്നം ഇവിടെ കാണാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ ബാക്ക് വന്നിട്ടോ, അങ്ങനെ ബാക്ക് വന്ന് ഇവിടെ ജസ്റ്റ് വേറൊരു ചിഹ്നം, ഇവിടെ പുതിയൊരു ചിഹ്നം ഇവിടെ കാണുന്നുണ്ട് ഈ നമ്മുടെ ഹോം സ്ക്രീനിൽ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ Google Assistant, accessibility settings, power, അതേമാതിരി volume, recent lock screen, screen ലോക്കാക്കാൻ, toggles, notification, screenshot, ഇങ്ങനെ ഇത്തരത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഈ ഒരു സംവിധാനം ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതൊക്കെ നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ വോളിയം നമുക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ വോളിയം കൂട്ടാനും കുറക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടോ, നമുക്ക് ഈ ബട്ടൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്കത് സാധിക്കും. അതുപോലെ ലോക്ക് സ്ക്രീൻ അത് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫോൺ ലോക്കാവും, സ്ക്രീൻ റെക്കോർഡർ ഓഫ് ആവും. അത് കാരണം ലോക്ക് സ്ക്രീൻ അടിക്കുന്നില്ല. ഇപ്പോൾ പവർ ഓഫ്, പവർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ റീസ്റ്റാർട്ട് ആക്കാനൊക്കെ നമുക്കിത് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സെറ്റിങ്സാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു അറിവായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.